Hello, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ICയുടെ ബേസിനെ കുറിച്ചാണ് കേട്ടോ. IC base എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ് കേട്ടോ. ഇത് കാണുന്നതാണ് IC base എന്ന് പറയുന്നത്. IC എന്ന് പറഞ്ഞാൽ ഇത്. ഓക്കെ, അപ്പം ഇത് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യണ ഇലക്ട്രോണിക് സർക്യൂട്ടിൽ എന്നാണ് ഇന്നത്തെ ഇത് കേട്ടോ. അതെന്താ ഈ IC base നമ്മളിപ്പോൾ IC ഒക്കെ ഇടുന്ന സമയത്ത്, അതായത് ഇപ്പോൾ സോൾഡർ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾക്ക് ആ IC കൂടുതൽ ഹീറ്റ് ആകുമ്പോൾ അത് കേട് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതായത് ഇങ്ങനത്തെ ICകൾ, ഇതിന് IC എന്ന് പറയണേ. അപ്പോൾ നമ്മൾ ഇത് ഡയറക്റ്റ് നമ്മൾ സർക്യൂട്ടിൽ കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ IC കൂടുതൽ ഹീറ്റ് വന്നത് കേട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ സർക്യൂട്ടിലൊക്കെ അത് യൂസ് ചെയ്യുമ്പോൾ ആ മീൻസ് വിത്തൗട്ട് ICയുടെ ബേസ് ഇടാണ്ട് നമ്മൾ ഡയറക്റ്റ് അത് ഇട്ടെന്ന് വെച്ചോളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഷോർട്ട് സർക്യൂട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ വേറെ ഇതിനെ കമ്പോണൻസ് ആയിട്ട് സോൾഡർ ചെയ്യുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഇതൊക്കെ ആയിട്ട് ഷോർട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ IC base ഇടുമ്പോൾ ആദ്യമേ തന്നെ ആ IC ബേസിൻ്റെ ലീഡ്സൊക്കെ നോക്കിയിട്ട് സോൾഡർ ഷോർട്ട് ഉണ്ടോന്നോ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് IC ഇടാൻ പറ്റും. ഇപ്പം നമ്മൾ IC base ഇല്ലാണ്ട് ഒരു IC direct ഇട്ട് നമ്മൾ സർക്യൂട്ടിൽ ഇടണം. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ട്, നമ്മൾ ആ PCBയുടെ സപ്ലൈ ചാലു ചെയ്യുന്ന സമയത്ത് വല്ല ഷോർട്ട് ഉണ്ടെങ്കിൽ IC അടിച്ചു പോകും. പിന്നെ നമുക്കത് ഡീസോൾഡർ ചെയ്ത് എടുത്തു വരുമ്പോഴത്തേനും നമ്മൾ ആ കണക്ട് ചെയ്തിരിക്കുന്ന ട്രാക്ക് സൈഡൊക്കെ കേടുവരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ IC base ഇട്ട് കഴിഞ്ഞാൽ IC കേട് വന്നാൽ നമുക്ക് ആ IC ഇവിടുന്ന് ഡിസ്കണക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാണ്ട് സോൾഡിങ് അയൺ ഉപയോഗിച്ചത് ഡിസ്കണക്ട് ചെയ്യാനോ അതിനോ ഒന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെ IC base മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അത് എന്താ പറയുക, IC heat ആവില്ല. എന്തെങ്കിലും ICയുടെ ഇതിൽ പ്രോബ്ലം വരികയാണെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ IC base എന്തിനാണ് യൂസ് ചെയ്യണേന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ അതെ, ഇതിൽ കാണുന്ന ഇതൊക്കെയാണ്, ഇത് 14 പിൻ IC. അതുപോലെ IC base നമ്മൾക്ക് എത്ര ICയുടെ, അതായത് 3 പിൻ 6 പിൻ, അതായത് ഒരു IC minimum 6 pin 4 pin അങ്ങനെയാണ്. അപ്പം നമുക്ക് അതനുസരിച്ച് IC base ഉണ്ട് കേട്ടോ. അതായത് 4 pin, 6 pin, 8 pin, 10 pin, 12 pin, അങ്ങനെ നമ്മുടെ ICയുടെ ഇതനുസരിച്ച് നമുക്ക് IC base choose ചെയ്യാൻ പറ്റും. അപ്പം അത് നമ്മൾ കണക്ട് ചെയ്യണമെന്ന് വെച്ചാൽ IC പെട്ടെന്ന് നമുക്ക് IC remove ചെയ്യാനും അത് പെട്ടെന്ന് കണക്ട് ചെയ്യാനും എല്ലാത്തിനും ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് IC socket use ചെയ്തിരിക്കുന്നത്. IC socket എന്നാണ് ഇതിന് പറയണത്. IC base socket എന്നൊക്കെ പറയാൻ പറ്റും, IC socket. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ സിമ്പിളായിട്ട് ഉള്ള ഒരു ഇതാണ്. എന്തിനാന്ന് വെച്ചാൽ IC നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്യാനുള്ള എളുപ്പത്തിനും അതുപോലെ സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ IC direct solder ചെയ്യുമ്പോൾ ഒരു പിന്ന് വേറെ പിന്നോട് ഷോർട്ട് ആവാനും ഹൈ ഹീറ്റിംഗ്, ആ സോൾഡിങ്ങിന്റെ ഹീറ്റിംഗ് ഇങ്ങനെ വരാനുള്ള ഹീറ്റ് അതിൽ വന്നിട്ട് IC കേട് വരാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ IC base use ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഇത് ഞാൻ ചെറിയ വീഡിയോ ഇടുന്ന എന്തിനാണ് IC base use ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. IC remove ചെയ്യാൻ എളുപ്പത്തിനും അത് ഹീറ്റ് അധികം ആവാണ്ടിരിക്കാൻ. നമ്മളിപ്പോൾ സോൾഡിങ് മെഷീൻ, വേവ് സോൾഡിങ് മെഷീനിൽ ഇട്ട് IC ഇതിട്ടാൽ അത് ഭയങ്കരമായിട്ട് ഹീറ്റാവും. സത്യത്തിൽ വേവ് സോൾഡർ മെഷീനിൽ അത് അങ്ങനെ IC ചെയ്യാറില്ല, പക്ഷെ ചെയ്യുന്ന കമ്പനി ഇഷ്ടംമാതിരിയും ഉണ്ട്. അത് ഹീറ്റ് കുറച്ചും കൂട്ടിയൊക്കെ. പക്ഷെ നമ്മൾ IC base use ചെയ്യുമ്പോൾ നമുക്ക് ആ ഹീറ്റിന്റെ പ്രശ്നമേ ഉദിക്കണില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്കത് ഡിസ്കണക്ട് ചെയ്യാം. റിജക്ഷനായി, ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ട് വന്നു, IC റിജക്ഷനായി, നമ്മളത് സോൾഡർ ചെയ്ത് ഡിസ്കണക്റ്റിന് റിമൂവ് ചെയ്യണേലും ഭയങ്കര എളുപ്പമല്ലേ IC അവിടെ നിന്ന് റിമൂവ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എന്റെ വീഡിയോ. ഒന്ന് എന്തിനാണ് IC base use ചെയ്യണമെന്നുള്ള സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു ഇത് ഹിന്ദിയിലും കൂടി പറയാം. मेरा आज का वीडियो ऐसा है, IC base क्यों हम लोग यूज़ करते हैं। जो IC socket, IC already IC base use करते हैं। बहुत सारा सर्किट में IC direct भी लगाते हैं, पर हम IC base लगाएगा तो, IC socket लगाएगा तो हमें IC remove करना बहुत आसान होता है। मतलब सर्किट में कुछ रिजेक्शन हुआ, शॉर्ट सर्किट होता है, IC जाने के बहुत चांसेस रहता है, तो हम वो सोल्डिंग एंड से बैठ के वो रिमूव करते हैं, नहीं तो कोई भी तरीका से उसको रिमूव करने से अच्छा IC base लगाए तो आराम से उसको निकाल सकते हैं। ओके, तो इसके लिए वो IC base use करते हैं, ठीक है। ये IC direct लगाया नहीं, बेस के ऊपर है, IC socket ये है IC base. तो और ऊपर से हम सोल्डिंग आयरन करते हैं, डायरेक्ट सोल्डर करेंगे तो वो हीट बहुत होके वो जो IC है वो गर्म होके खराब होने के चांस रहता है। और दूसरी बात है, अगर सोचो IC लगा के किधर शॉर्ट हो गया, फिर वहां पे बार बार हम शॉर्ट कर मतलब सोल्डरिंग आयरन लगाते हैं, नहीं तो और कोई भी इस तरीके से उसको निकालता है, तो वो IC जाने का चांस रहता है। और सर्किट में हम लगाएगा तो कुछ भी शॉर्ट सर्किट होता है, कुछ भी और रीजन से IC जाने का चांस रहता ही है, तो उसको आराम से निकालने के लिए हम IC base लगाते हैं, ठीक है। ये है IC base. तो आराम से IC निकालना लगाना उसके हिसाब से IC base लगाते हैं। और मार्केट में तो अलग अलग टाइप के होते हैं, मीन्स जैसा 2 4 pin, 6 pin, 8 pin, 10 pin, 14 pin, ऐसे जैसा 26, 28, 40, 40 ऐसा हिसाब से मिलते हैं हमको, हम यूज़ कर सकते हैं जो आईसी है उसका हिसाब से। तो नॉर्मली ऐसा है आईसी बेस, क्योंकि वो आराम से अपन आईसी निकाले, कोई भी दूसरा प्रॉब्लम। हम नॉर्मली अगर डायरेक्ट आईसी लगाते हो तो निकालने के टाइम बहुत तकलीफ होते हैं, और दूसरी टाइम में हम एक दूसरे सर्किट वाइज में देखेगा तो कई ट्रैक उसका खराब हो जाता है वो निकालने के टाइम। तो आईसी बेस लगाएगा तो हम आराम से निकालो, आराम से लगाओ, आईसी को कुछ नहीं होता, क्योंकि वो आईसी हम निकाल के करते हैं ना। बेस लगाने का सबसे बड़ा फायदा वो है, उसके लिए वो आईसी बेस लगाते हैं, ठीक है। तो सिंपल की मेथड है, हमेशा हम मैक्सिमम आईसी बेस लगा के करेगा तो हमारे लिए जो टेक्नीशियन लोग हैं जो भी है तो उनको आसान होता है। आईसी बेस नहीं है तो हमें बहुत तकलीफ होता है उसको रिमूव करना। रिमूव अगर करो, अभी कभी कभी सोचो वो आईसी अच्छा होगा, फिर भी हमें डाउट आता है शायद वो खराब हो गया। इतना भी वोल्टेज चेक करो, कभी कभी हमारा वो आईसी खराब नहीं होता तो अगर आईसी बेस लगा तो हम वो निकाल के दूसरा लगा के चेक कर सकते हैं। पर आईसी अब सोचो हमें डाउट आ गया आईसी खराब है क्या, कितना भी वोल्टेज चेक करता कभी कभी इतना प्रॉपर नहीं होता है, तो उसको निकाल के चेक करना आसान होने के लिए हम आईसी बेस लगाने का जो है IC socket, base and socket. तो थोड़ा समझ में आया सबको, ऐसा लग रहे हूँ। तो मेरा वीडियो आज इतना ही है, क्यों आईसी बेस लगाना है। ओके ठीक है, सब लोग मुझे फॉलो कीजिए प्लीज़।